അപ്പൊ നമ്മൾ ഇന്നിരിക്കുന്നത് എൻ്റെ ഒരു ഗുരുനാഥനായ ഒരു കൃഷിക്കാരൻ്റെ അടുക്കലാണ്. അപ്പൊ ഡ്രിപ്പ് ഇറിഗേഷൻ എങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്നും ഇവിടുത്തെ ഇവിടുത്തെ കൃഷി വന്ന് കണ്ട ശേഷമാണ് എനിക്ക് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ കൃഷി ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ അണ്ണനാണ് വന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാം നമുക്ക് ചെയ്തു തന്നത്, അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നതും. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ കൃഷി ചെയ്ത് ഒരു അവാർഡ് വാങ്ങിച്ച ഒരു കർഷകനാണ്. അദ്ദേഹം കൃഷി ചെയ്തെടുത്ത ഒരു മഞ്ഞളിന്റെ വിളവാണിത്. അപ്പം മഞ്ഞൾ മാത്രമല്ല, ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, നനകിഴങ്ങ് എല്ലാത്തരം കൃഷികളും ഇവിടെ ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മഞ്ഞൾ നടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് ചോദിച്ചു നോക്കാവേ. നമ്മൾ ഇത്ര നല്ല രീതിയിൽ നമുക്കിവിടെ മഞ്ഞളിന്റെ വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ഒരൊറ്റ മൂട് മഞ്ഞളിൽ നിന്ന് കിട്ടിയ വിളവല്ലേ ഇത്?
അതെ അതെ, ഇത് ഒരു മൂട് മഞ്ഞൾ നമ്മൾ കിളച്ചപ്പോൾ ഉള്ളതാണ്. ഇപ്പം നമ്മളതിൻ്റെ തൂക്കം കാണിച്ചിട്ടുണ്ടല്ലോ, ആറ് കിലോ എണ്ണൂറ്റമ്പത് ഗ്രാം ഈ ഒരു മൂട് മഞ്ഞളുണ്ട്. ഇതിപ്പം എനിക്ക് തോന്നുന്നു കലയിൽ എടുത്തുകൊണ്ട് വന്നത് തന്നെ ആ കൊണ്ടുവന്ന ബുദ്ധിമുട്ട് കൊണ്ട് ചെറിയൊരു മൂടായിട്ട് എടുത്തോണ്ട് വന്നിരിക്കും.
ചെറിയൊരു മൂട് എടുത്തോണ്ട് വന്നത്, കാരണം ഇതിന്റെ വലുതാണ് ഇനി ഇരിക്കുന്നതല്ല. അപ്പോഴാ
പിന്നെ മഞ്ഞൾ കൃഷിയെക്കുറിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല ഇത് നമ്മൾ ഇപ്പം നമ്മൾ വിളവെടുപ്പ് സമയമായതുകൊണ്ട് നമുക്കിപ്പോൾ സംസാരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇന്ന ഒരു സമയമാണെങ്കിൽ അത് ചെയ്യുന്ന രീതികൾ ആദ്യം തൊട്ട് എങ്ങനെയാണ് മണ്ണ് പ്രിപ്പറേഷൻ ചെയ്യുന്ന മഞ്ഞൾ നടാൻ വേണ്ടിയിട്ട്, അത് എത്രമാത്രം ഇതിൻ്റെ വിത്ത് നടണം, എന്തൊക്കെ വളങ്ങളാണ് അടിസ്ഥാന വളമായിട്ട് നമ്മൾ കൊടുക്കേണ്ടുന്നത്, അതെല്ലാം നമുക്ക് കൃഷി ചെയ്യുന്ന സമയത്തായിരുന്നെങ്കിൽ ഒന്നുകൂടെ അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചിട്ട് നമുക്കത് കാര്യങ്ങൾ ചെയ്യാം. എന്തായാലും ഞാൻ ഒരു തുടക്കം പോലെ ഇതിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. പിന്നെ ഇനി നമുക്ക് മഞ്ഞൾ നടുന്ന സമയത്ത് ഞാൻ വിളിക്കാൻ വിളിക്കാൻ വന്നിട്ട് അതുകൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് സംഭാവനയായിട്ട് കാണിച്ചു കൊടുക്കുന്നത് അതാണ് വേണ്ടുന്നത്.
കാണിച്ചു.
ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ പ്രഗതി എന്ന് പറയുന്ന ഹൈബ്രിഡ് മഞ്ഞൾ, പ്രഗതി എന്ന് പറയുന്ന ഒരിനത്തിൽപ്പെട്ട മഞ്ഞളാണിത്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ കുർക്കുമിൻ്റെ അംശമൊക്കെ വളരെ കൂടുതലുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ വിളവെടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അതിൻ്റെ ഒരു ഇന്നിപ്പോൾ ഒരു പത്ത് അമ്പത് കിലോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് ഇന്നിപ്പോൾ ഓർഡറുണ്ട്, അത് വരും. പിന്നെ ബാക്കി ഇതിൻ്റെ പുറകെ കിളച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ കണ്ടല്ലോ അത് പോയിട്ട്. അപ്പം അങ്ങനെ ആണ് ചെയ്യേണ്ടത്. പിന്നെ മണ്ണൊരുക്കലാണ് ഏത് കൃഷിയായാലും അറിയാമല്ലോ, മണ്ണിൻ്റെ പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യുന്നതും അത് ഏത് കൃഷിയായാലും തന്നെ പി എച്ച് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ പൊതുവെ കൃഷിക്കകത്ത് പരാജയപ്പെട്ടു എന്നേ പറയാൻ പറ്റും. പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യുന്ന ഞാൻ പ്രത്യേകിച്ച് കലയോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഞാൻ നേരത്തെയൊക്കെ കുറേ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്ന രീതികൾ. ആദ്യം നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന മണ്ണാണെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്ത് കുറഞ്ഞത് ഒരു രണ്ട് കിലോ കുമ്മായം, അതല്ലെങ്കിൽ ഒരു മൂന്ന് കിലോയോളം ഡോളമൈറ്റ്. ഇതാണ് നമ്മൾ ഒരു സെൻറ്റ് സ്ഥലത്ത് പുതിയതായിട്ടുള്ള സ്ഥലത്ത് ചെയ്യുന്നത്. പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ കുറേ കാലം കൊണ്ട് കൃഷി ചെയ്യാതെ കിടക്കുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ ആ രീതിയിലാണ് ചെയ്യുന്നത്.
നമ്മൾ പി എച്ച് നോക്കിയിട്ടാണോ ചെയ്യേണ്ടത്? മണ്ണിന്റെ ലെവൽ നോക്കിയിട്ടാണോ അതോ?
പി എച്ച് നോക്കിയിട്ട് ചെയ്ത് മണ്ണ് പരിശോധിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മണ്ണ് പരിശോധിക്കാൻ നമുക്ക് അതിനകത്തുള്ള ആവശ്യം വേണ്ടുന്ന സൂക്ഷ്മ മൂലകങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതിന് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം മണ്ണ് പരിശോധനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമയാസമയത്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തില്ല, അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ മിനിമം എല്ലാ മൂലകങ്ങളെയും കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ മിനിമം അറുപത് ദിവസമാണ് അവർ പറയുന്നത്. അറുപത് ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടൂ. അപ്പോഴത്തേക്കൊന്നും നമുക്ക് സാധാരണപ്പെട്ട കൃഷിക്കാർക്കൊന്നും ഇതിൻ്റെ കൃഷി ഇറക്കി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റത്തൊന്നുമില്ല.
അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുമെന്ന് പറയും, ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന മണ്ണിലാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒരു സെന്റിനകത്തൊരു ഒന്നര കിലോ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ്. കുമ്മായം ഡോളോമൈറ്റും തമ്മിലും വ്യത്യാസമുണ്ട്.
ഉം.
കുമ്മായത്തിനകത്തെന്ന് പറഞ്ഞാൽ കാൽസ്യം മാത്രമേ ഉള്ളൂ.
ഉം.
ഡോളോമൈറ്റിലെന്ന് പറഞ്ഞാൽ കാൽസ്യവും മഗ്നീഷ്യവും ഉണ്ട്.
ഉം.
ഇത് ഈ രണ്ട് മൂലകങ്ങളും കൃഷിക്ക് ആവശ്യമുള്ള കാര്യം. പിന്നെ ഓരോ മൂലകങ്ങളുടെയും പ്രത്യേകതകൾ സംസാരിക്കാൻ അതിന് കൂടുതൽ സമയമെടുക്കും.
ഉം.
അപ്പം അതവിടെ നിൽക്കട്ടെ. പിന്നെ ഞാനിത് നട്ട രീതി പറഞ്ഞുതരാം.
ഉം.
ഇനി നടുന്ന രീതികൾ ഇനി അത് പ്രാക്ടിക്കൽ അല്ലെ വീഡിയോ എടുത്ത് കാണാനാണെങ്കിൽ അടുത്ത മാസം ഞങ്ങൾ നടുന്നുണ്ട്.
ഉം.
ആ സമയത്ത് കല വന്നാൽ നമ്മളത് കൃത്യമായിട്ട് അതിൻ്റെ ചെയ്യുന്ന രീതിയെല്ലാം വീഡിയോ എടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് സന്തോഷത്തോടെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു.
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിക്കും എന്നുള്ളതാണ് അതിൻ്റെ തെളിവാണല്ലോ ഈ കിടക്കുന്നത്.
ആന്നാന്നാന്ന്.
ഓക്കെ, അപ്പം ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ആദ്യം മണ്ണൊരുക്കുക. മണ്ണൊരുക്കുക എന്ന് പറയുമ്പോൾ പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുമ്മായം ചേരുക. കുമ്മായം ചേറിയിട്ട് ഒരു തടം, ഒരു തടം എന്ന് പറഞ്ഞാൽ ഒരു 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 ആറിഞ്ച് വിട്ടിൽ ഒരു നാലിഞ്ച് ഡെപ്തിൽ കുഴിയെടുക്കുക.
ഉം. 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 ഉം.
കുഴി എന്ന് പറയുമ്പോൾ നമ്മളൊരു പണ വെട്ടിയെടുക്കുമ്പോൾ പറയുമ്പോൾ ഒരു പണയ്ക്കകത്തൊരു നാല് തടം അതുപോലെ നിൽക്കും.
ഉം. ഉം. ഉം.
പറഞ്ഞു മനസ്സിലായി?
ഉം.
നിന്ന് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു മൂടിന് ഒരു അൻപത് ഗ്രാം കുമ്മായം അല്ലെങ്കിൽ അൻപത് ഗ്രാം ഡോളമൈറ്റ് എന്ന കണക്കിൽ ആദ്യം ഇടുക.
ഉം. ഉം.
ഇട്ടിട്ട് കുമ്മായം ഡോളമൈറ്റ് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാമല്ലോ, കുമ്മായം ഇടുകയാണെങ്കിൽ മിനിമം ഒരു ഏഴ് ദിവസം, മിനിമം ഏഴ് ദിവസം, ഇരുപത് ദിവസമാണ് പറയുന്നത്, പക്ഷേ ഏഴ് ദിവസമെങ്കിലും മിനിമം കിടത്ത് കിടക്കണം.
ഉം. ഏഴ് ദിവസം ദിവസം. ആ.
ഡോളമൈറ്റ് ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഏഴ് ദിവസം ആവശ്യമുണ്ട്. അഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ നാല് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് വിത്ത് വെക്കാൻ പറ്റും.
ഉം.
വിത്ത് വെക്കുന്ന സമയത്ത് കുമ്മായം ചേരുക. കുമ്മായം ചേറി ഈ പിന്നെ വിത്ത് നടുന്ന സമയത്ത് നമ്മൾ എല്ലുപൊടി ഒരു തടത്തിൽ നമ്മൾ നടുന്നതിന് ഒരു മിനിമം ഒരു നൂറ് ഗ്രാം എല്ലുപൊടി, അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ഇതിട്ടാണ് നമ്മൾ ആദ്യം മഞ്ഞൾ നടുന്നത്.
ഉം. ആ.
ഈ നടാൻ ഉപയോഗിക്കുന്ന വിത്തെന്ന് പറയുമ്പോൾ ഏകദേശം സാധാരണ ഇങ്ങനെ ഒരു ചെറിയ പീസല്ല നമ്മൾ വെക്കേണ്ടുന്നത്, ഇങ്ങനെ ഒരു ചെറിയ പീസല്ല വെക്കേണ്ടുന്നത്.
ഉം. ഉം.
ഇതുപോലത്തെ ഒരു പീസ് കൊണ്ടുവന്നിട്ട് ഒന്നോ രണ്ടോ വെച്ചാലും കുഴപ്പമില്ല.
ഉം. ഉം.
ഒന്നോ രണ്ടോ കഷ്ണം ഇതുപോലെ അടുക്ക അടുക്ക കുത്തി വെക്കുക.
ഉം.
കുത്തി വെച്ചിട്ട് മണ്ണ് മൂടി, ചൂട് സമയത്ത് നടുന്നതാണെങ്കിൽ നമ്മളതിന് മണ്ണ് മൂടിയതിന് ശേഷം പൊതയിടുക എന്നുള്ളതാണ്.
പൊതയിടണം.
പൊതയിട്ട് ഓലയാണ് ഏറ്റവും നല്ലത്.
ആ.
ഒരു പണയുടെ പുറത്ത് ഓല വെട്ടിയിട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ചൂടടിക്കത്തില്ല. പിന്നെ കിളിർത്ത് വരുമ്പം ഈ കിളിപ്പ് നേരെ മേപ്പോട്ട് കയറി വരുന്നതിനും ഓല ആയിരിക്കും നല്ലത്, കള കയറാതിരിക്കാനും നല്ലതാണ്.
ഓലയിടണം. എന്നിട്ട് കള കയറാതിരിക്കാനും നല്ലതാ.
അപ്പം ഓലയാകുമ്പോൾ നമ്മൾ മഞ്ഞൾ കിളിച്ച് മേപ്പോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് സംഭവം ഓലയൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രീ ആയിട്ട് അതിൻ്റെ ബാക്കിയുള്ള മുള മുളകളെല്ലാം കൃത്യമായിട്ട് വരും.
ഉം. ഫ്രീ ആയിട്ട്.
അതാണ് മഞ്ഞൾ നടുന്ന ഒരു രീതി എന്ന് പറയുന്നത്.
ഉം.
പിന്നെ പിന്നെ അങ്ങോട്ടെന്ന് പറയുമ്പോൾ അടുത്ത വളങ്ങളാണ് ചെയ്യുന്നത്. വളങ്ങളെന്ന് പറയുമ്പം ഇപ്പോൾ ഒരുവിധപ്പെട്ട കർഷകർ ചെയ്യുകയെന്ന് പറയുമ്പം മഞ്ഞൾ കൊണ്ടുവന്ന് നട്ടു, അവർ പിന്നെ പോയി, പിന്നെ കിളയ്ക്കാനേ ചെല്ലത്തില്ല.
പോവാ.
അത് കിളയ്ക്കാനാണെങ്കിൽ തന്നെയും പോകുന്ന അപൂർവമായി. ചിലപ്പം രണ്ട് വർഷം കഴിഞ്ഞായിരിക്കും അവർ കിളയ്ക്കാൻ ചെല്ലുന്നത്. കിളയ്ക്കാൻ ചെല്ലുമ്പോൾ അതിനകത്ത് വല്ലതും കാണുമോ?
കാണത്തില്ല.
കാണത്തില്ല. അത് വെറും ഉണങ്ങിയ കുറേ കഷ്ണങ്ങൾ മാത്രമേ നമുക്ക് കിട്ടൂ. കൃത്യമായിട്ട് കൃഷി ചെയ്യുക, കൃത്യമായിട്ട് വിളവെടുക്കുക, അതാണ് വേണ്ടത്. പിന്നെ കൃഷി ചെയ്യുക എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യം എല്ലാവരും വിചാരിക്കും കൃഷി ചെയ്യുക നമ്മൾ മണ്ണകത്തുകൊണ്ടൊന്ന് കുഴിച്ച് വെച്ചാൽ മതി, പിന്നെ നമ്മൾ ആദായം എടുക്കാൻ ചെന്നാൽ അങ്ങനെയല്ല അതിൻ്റെ കാര്യങ്ങൾ.
കൃത്യമായിട്ട് നമ്മൾ അവരെ പരിചരിക്കുക പരിചരിക്കുക. ഏത് കൃഷിയായാലും അവരെ പരിചരിക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കും നമുക്കതിൻ്റെ റിട്ടേൺസ്. ഇതിപ്പോൾ ഞാൻ ഈ എടുത്തിട്ടേക്കുന്ന മഞ്ഞളെന്ന് പറയുന്നത് ഏഴ് സെൻറ്റ് സ്ഥലം, ഏഴ് സെൻറ്റ് സ്ഥലത്താണ്.
ഉം. ഉം.
ഇപ്പോൾ ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നൊരു എഴുന്നൂറ് കിലോ എണ്ണൂറ് കിലോ മഞ്ഞളോളം വരും.
വരും.
ഇപ്പം സൈറ്റിൽ പോയി കണ്ടായിരുന്നല്ലോ, ഏറെക്കുറെ നമ്മളില്ലാത്ത കാര്യം പറയുന്നതല്ല, അനുഭവത്തിൽ നമ്മൾ അതിനൊരു ഒരു മൂട് തന്നെ എടുത്ത് നമ്മൾ കിളച്ച് ഒരു മൂട് എടുത്തിട്ട് അതിൻ്റെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഉം. ആ, ഉണ്ട് ഉണ്ട്, നല്ല രീതിയിൽ.
കൊണ്ടുവരുന്ന ബുദ്ധിമുട്ട് അതിനകത്ത് അതിനകത്ത് ചെറുത് നോക്കി എടുത്തോണ്ട് വന്നേക്കുന്നത്.
ഇത് കൊണ്ടുവരുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ചെറുതെടുത്തോണ്ടാണ്.
അപ്പം അത്രയാണ് മഞ്ഞൾ നടുന്ന രീതിയെക്കുറിച്ച്. പിന്നെ കലയും ഒരു ഒരു കുഞ്ഞി പെങ്ങളാണ്. കല ഇങ്ങനെ വന്നൊരാവശ്യം പറഞ്ഞപ്പോൾ നമ്മൾ സഹകരിക്കുക. അത് അതിലുപരി കൃഷി ചെയ്യാൻ താല്പര്യമുള്ള നല്ലവരായിട്ടുള്ള കർഷകർക്ക് എന്നാലറിയാവുന്ന ഉപദേശങ്ങൾ കൊടുക്കുക. അതിന് ഞാനും കലയും കൂടെ കൈകോർത്ത് പിടിക്കാൻ തയ്യാറാണ്.
അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ മഞ്ഞൾ നട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ അതിന് പിന്നെ എന്താണ് വളം കൊടുക്കേണ്ടത്?
മഞ്ഞൾ നട്ട് കിളിച്ച് പിന്നെ കിളിർത്തതിന് ശേഷമാണ് നമ്മൾ വളം കൊടുക്കുക എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ കൊടുക്കുക എന്ന് പറയുന്നത് ജൈവവളം പറഞ്ഞ പോലെ ഞാൻ ജൈവവളത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളം.
ആ ആ ആ
ഞങ്ങൾ ഈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ കോഴിവളമാണ് കൊടുക്കുന്നത്. അത് കിളിർത്തതിന് ശേഷമാണ് നമ്മൾ ആദ്യത്തെ ഒരു ടയറിൽ നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത്.
ഉം
കോഴിവളം കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ മണ്ണ് ചേർത്ത് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും മഞ്ഞളിന് ഈ കോഴിവളം തന്നെ കൊടുക്കണം.
ഉം
കോഴിവളം കൊടുത്തെങ്കിലേ നമുക്കിതുപോലെ പുഷ്ടിയായിട്ട് മഞ്ഞൾ വരത്തുള്ളൂ.
വൃത്തിയായിട്ട് വരത്തുള്ളൂ. മണ്ണ് കൂട്ടി കൊടുക്കും കോഴിവളം ഇട്ടിട്ടില്ലയോ?
ഓരോ ട്രിപ്പ് നമ്മൾ ഇട്ട് ഇട്ട് കൊടുക്കുമ്പോഴും അമിതമാകരുത്.
ആ,
അമിതമായി കഴിഞ്ഞാൽ കോഴിവളത്തിനറിയാമല്ലോ ചൂട് കൂടുതലാണ്, അല്ല അതിനകത്ത് ഈ കൃമികളുടെ ശല്യം കൂടും.
ചൂട് കൂടുതൽ
ആ അതിൽ നിന്നുള്ള കൃമികൾ നമ്മുടെ മഞ്ഞളിനകത്ത് കയറും, അതിൻ്റെ തടയ്ക്കകത്ത് കയറി തുറന്നിട്ട് അത് നശിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതനുസരിച്ച് പുഴു കയറുന്നതനുസരിച്ച് അതിന് നമ്മൾ
നം നമ്മളിത് നട്ട ശേഷം എത്ര തവണയാണ് ഇതിന് വളം കൊടുക്കേണ്ടത്?
നട്ട് കഴിഞ്ഞ് എല്ലുപൊടി വേപ്പം പിണ്ണാക്ക് ചാണകപ്പൊടി ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിവളം ഇട്ട് നട്ടതിന് ശേഷം പിന്നെ നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഏറെക്കുറെ ഒരു ഒന്നൊന്നര അടി പൊക്കമായി വന്നിരിക്കും അപ്പോഴത്തേക്ക്.
ഉം
ആ സമയത്താണ് നമ്മൾ രണ്ടാമത്തെ വളം കോഴിവളം തന്നെ കൊടുക്കുന്നത്. പിന്നെ കോഴിവളത്തിൻ്റെ കൂടെ തന്നെ വേറൊരു ചെറിയ ഒരു ട്രിക്കുണ്ട്. എന്ന് പറയാൻ ഒരു തടത്തിലേക്ക് നമ്മളൊരു നൂറ് ഗ്രാം കടലപ്പിണ്ണാക്ക് പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കായ്ക്കെന്ന് പറയുമ്പോൾ നല്ല പുഷ്ടിയായിരിക്കും.
ഉം
ഈ വിത്തൊക്കെ നല്ലപോലെ ഉരുണ്ട് നല്ല വൃത്തിയായിട്ട് നല്ല ഗ്രോത്തിൽ നമുക്ക് സംഭവം എടുക്കും.
ഉം നല്ല കളറുവാ ഇതില്ലയോ? നല്ല പൊടിച്ചെടുക്കുമ്പോൾ നല്ല കളറുണ്ട്.
നല്ല കളറ്, അതെ അതെ നല്ല കളറായിരിക്കും. ഇതിനകത്ത് നമ്മളൊന്നും വേർതിരിച്ചെടുക്കുന്നതല്ല, നേരെ കിളച്ചുകൊണ്ട് വരുന്നു, പുഴുങ്ങുന്നു, ഉണക്കുന്നു. അതാണ് ഏറ്റവും.
എത്ര നാളാണ് ഇതിന്റെ വിളവ്?
ഇതിൻ്റെ വിളവ് നമുക്കിപ്പം ആറുമാസം ആറാമത്തെ മാസം ആകുമ്പോഴത്തേന്
ആറ് മാസമാണ്. അപ്പൊ ഇഞ്ചി ഇഞ്ചിക്ക് എത്ര മാസമാ?
നല്ല ഇഞ്ചിക്ക് ഏറെക്കുറെ വിളവ് വരുന്നുണ്ട്.
ആറ് മാസം.
ആറ് മാസം ചേനയ്ക്ക് അഞ്ച് മാസം.
ചേനയ്ക്ക്?
ഇപ്പോഴാണ് നമ്മൾ നടാനുള്ള ചേന എല്ലാം റെഡി.
ചേന ആ
അത് ഓണത്തിന് കളയാനുള്ള. അപ്പോൾ ഒരു അഞ്ച് മാസം അഞ്ചാമത്തെ മാസമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ചേന എടുക്കാൻ പറ്റും.
ചേന
പിന്നെ പരിചരണമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരിചരണം ഇതിനകത്ത് അത്യാവശ്യം. നമ്മൾ കൃഷി ചെയ്യുന്തോറും കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അത് പിന്നെ ആദായം എടുക്കാൻ ചെന്ന് കഴിഞ്ഞാലൊന്നും കാണത്തില്ല, അറിയാമല്ലോ കാര്യം.
കാര്യം.
അണ്ണന് ഒരു പ്രവാസി മലയാളിയാണ്. ആ, പക്ഷേ ആ, അത് കഴിഞ്ഞപ്പം ആ, മ- ഈ വള്ളികുന്നം എന്ന് പറയുന്ന ഒരു ഏരിയ തന്നെ ഒരു കൃഷിയുടെ ഒരു ഗ്രാമമാണ്. കൃഷി ചെയ്യാത്ത ആൾക്കാർ കുറവാണ്. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ആയാലും ആളുകൾ ഇഷ്ടംപോലെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ അണ്ണനെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്ന ശേഷം അണ്ണൻ പിന്നെ കൃഷിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. അണ്ണൻ ആ മണ്ണിന്റെ ആ മണം കളയാനും മനസ്സില്ലാത്തതുകൊണ്ട് അണ്ണൻ ആ കൃഷിയിലേക്ക് തന്നെ ഇറങ്ങിയിട്ട് വിപണിയുടെ ചുമതല ഉണ്ടായിരുന്നു.
വള്ളികുന്നം പഞ്ചായത്തിൻ്റെ വിപണി, കാർഷിക വിപണി
അങ്ങനെ ഉം പിന്നെ വിത്തുകൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അണ്ണനെ കൃഷിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ നമുക്ക് ബഹുമാനിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കർഷകനാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ചേന നടിയിലും അങ്ങനെ ഈ ന- നടുവിളകളൊക്കെ നടുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നമ്മൾ ഇപ്പൊ ഈ പുതിയ തലമുറയ്ക്ക് അറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവരെയൊക്കെ കയ്യിൽ നിന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഓരോ കാര്യങ്ങളും നമുക്ക് ഇതേപോലെ ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കാം.
വീണ്ടും പുറകെ നമുക്ക് കാണാം.